ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 16 ലക്ഷം രൂപയ്ക്ക് 36 സെൻറ് സ്ഥലവും ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സോ ബന്ധുക്കളോ ആരെങ്കിലും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളോ വീടോ സ്ഥലമോ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും, അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി വരുന്നത് പയ്യന്നൂർ തിരുവില്വാമല ബസ് റൂട്ടിൽ പയ്യന്നൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വാഹനങ്ങളും എത്തും, അതിനൊന്നൊരു ബുദ്ധിമുട്ടുമില്ല. അത്യാവശ്യം നല്ലൊരു ചെറിയൊരു വീടാണ്. കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. 36 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ അടിപൊളി ഒരു ഏരിയ ആണ്. വന്നിട്ട് പോകാനുള്ള കുറച്ച് ദൂരം മാത്രമേ ഈ പ്രോപ്പർട്ടിയുള്ളൂ. അതേപോലെ തന്നെ ചെറിയ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നോക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കും ഇതൊരു നല്ലൊരു വീടാണ്. ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്യണം, ചെറിയൊരു മെയിൻ്റെനൻസ് വർക്ക് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റിയൊരു വീടാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, വെള്ളത്തിനോ ഇലക്ട്രിസിറ്റി ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിളിക്കണ നമ്പർ 90 48 128 788 എന്ന നമ്പറിലാണ് കേട്ടോ വിളിക്കേണ്ടത്. ഒരു കാലത്തൊരുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒരു പെയിൻറ്റിങ് വർക്കും കൂടി ഇനി ബാക്കി പെൻഡിങ്ങുള്ളൂ. ബാക്കിയുള്ള വർക്കൊക്കെ ഏകദേശം ഒരു ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരിക്കൽ കൂടി പറയാം, 90 48 128 788. ഒരു പശുവിനൊക്കെ വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അവിടെ ഒരു തൊഴുത്തുകൂടുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ നല്ല സൂപ്പറായിട്ട് പശുവിനെ വളർത്താം. പിന്നെ പുല്ലിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല പറമ്പാണ്, കണ്ടല്ലോ. അത്യാവശ്യം നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 90 48 128 788. ഇതേപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണ നമ്പർ 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യട്ടോ. വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടും. ചിലപ്പം കോൾ ചെയ്ത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഉള്ള 16 ലക്ഷം രൂപയാണ്. 36 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഒരു വീടുമാണ്. കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട് പെൻഡിങ്. അതെല്ലാം നിങ്ങൾക്ക് ശരിയാക്കി റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. നല്ലൊരു വീടാണ്. വാടകയ്ക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ കൃഷി ചെയ്യാനോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ കാണുന്ന പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഹോസ്പിറ്റലായിട്ട് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഹോസ്പിറ്റലുള്ളവർക്ക് റെൻറ്റിന് കൊടുത്താലും ഈ ഒരു റേറ്റൊക്കെ ഇപ്പോൾ എന്താ പറയുക, നമുക്ക് മോശമില്ലാത്ത റേറ്റ് കിട്ടും. നിങ്ങൾക്കറിയാലോ. വണ്ടികളെത്തും, വണ്ടികൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, 90 48 128 788 എന്ന നമ്പറിൽ. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി thank you, നന്ദി.